ഹൈ, കുട്ടികളെ പറ്റിച്ചിക്ക പൈസ കൊടുത്ത് വാങ്ങിയാണ്ട്. അല്ലാ, ഓരോരോ മാറപ്പ പോരുന്നേ.
ആ കൊമ്പങ്ങാട് പോയാ അതന്നെ അതന്നെ. എന്ത് പരിപാടിക്ക് നമ്മൾ ബിസ്മില്ലിട്ടുള്ള തുടങ്ങാൻ, അതുകൊണ്ടാണ് അങ്ങനെ ആക്കിയത്. <laughs> മഞ്ചേരി അങ്ങാടി ഇഞ്ഞൊന്നും കുലുങ്ങും. ആ.
ഹൈ, ഹൈ, എന്തൊരു വെയിലല്ല തവളെ. ആ ഓരോരോ വലിയോർത്തെ ഗേറ്റും കൊടുന്ന് വെച്ചാണ് മനുഷ്യന്മാർക്ക് നടക്കണ്ടപ്പതിന്. ആ അതിലെ വഴിയുണ്ട്. പോടാ അവിടുന്ന്. ഹൈ, എത്താണ് പശുവിനാണ് പണ്ടാറങ്ങ ഒച്ചല്ലാത്ത പടക്കം കൊടുത്തേച്ചിക്ക കുട്ടികളെ അടുത്തേക്ക്.
അത്ര വലിയൊരു കട ഇജ്ജ് മഞ്ചേരി അങ്ങാടി തന്നെ തുടങ്ങിയ നന്നായി. ആ 365 ദിവസം ഓഫറുള്ള ഒരു കട അന്വേഷിച്ച് നടന്ന് നടന്നിന്റെ ചെരുപ്പിന് ഓട്ട വീണക്കണോ? അത് ചറിഞ്ഞോ? ആ ഇത് പറഞ്ഞോ.
ആ കോയെ സക്കാത്തും കായ്ക്ക് ആൾക്കാർ വരും വിചാരിച്ച അടച്ചിക്കാണ് കോയെ കൂയി.
കളർ കോഴിക്കുട്ടികളൊന്നും വേണ്ട, പൈക്കോളി. ആരാ?
ആ ആ ആ, ആ, ആ വെറുതെ പാ മീൻകാരുടെ അടുത്തത് മീൻ വാങ്ങി എന്നാ
ആയ് ആയ് ആയ്, ഇതൊക്കെ അന്തിക്കല്ലേ കത്തിച്ചേ? ഇപ്പഴാ കത്തിച്ച് കളിച്ചിട്ട്.
കോയെ.
ആ എന്തേ?
ആ എന്റെ അടുത്ത്
തന്നെ.
അന്റെ പിസ്കത്തരൊന്നും ഇനി ഇവിടെ നടക്കൂല.
അത് നടക്കില്ല, ഞാനൊന്ന് നോക്കട്ടെ.
ഇക്കുറി പെരുന്നാൾക്ക് എല്ലാരും ഉമ്മാന്റെ അടുത്തേക്കാ വരുന്നേ. ഇത് വലിയ പരിപാടി.
പടക്കൊക്കെ പൊട്ടുണ്ട് അല്ലേ?
പൊട്ടാൻ തന്നെയല്ലേ പടക്കം വാങ്ങിക്കണ്ടേ?
ഇജ്ജ് പൊട്ടാന്ന് വിളിച്ചിട്ട് ഒരു കാര്യമില്ല. നിന്റെ പെരീത്തെ ചെറുക്കന്മാര് വാങ്ങിക്കണോക്കിയാ തീരെ ഒച്ചല്ലാത്ത സാധനടി.
നേർക്കോലി ആർക്ക് ചെവി
ഇതൊന്ന് ഇച്ചാന്നൂടെ പെലച്ചക്ക് തുള്ളി തിന്നാ ഓയേ.
മാസിയ അമ്മരത്ത് കടന്നു കണ്ട ഒരാൾ ആർക്കണില്ലേ? അത് കേൾക്കണില്ലേ ചേച്ചി? അത് പോയാ കാരാന്ന്.
ഞാനോ?
ആ അങ്ങക്ക് പറഞ്ഞാ മതി, പൈസ എന്റേതാണല്ലോ. അത് ഞാനാണ് തീരുമാനിച്ചു. എന്റെ പേര് കോയാന്നാ.
എന്നാ ഞാനാണ് തിരുത്തും. അന്റെ ഉമ്മാന്റെ പേര് തുത്തുമ്മാന്നാ. ചിലക്കാതെ ഞാൻ
ഇതൊക്കെ പേര് വച്ചാണത്.
അമിതാഭ് ബച്ചനോ?
അന്റെ ഒക്കെ ചോട്ടിലിട്ട് പൊട്ടിച്ചാ വേണ്ട. അന്റെ ചെവി ആദ്യം പൊട്ടിക്കാണ്ട് എവിടെയെങ്കിലും വെച്ചാണോ തോണ്ടിച്ചേ? ആ വേണ്ട വേണ്ട, ഇപ്പത്തെ കുട്ടികളോടൊന്നും പറയാൻ പാടില്ലല്ലേ.
ഉത്സവ
പടച്ച തമ്പുരാനെ.
പോയല്ലേ ഇവിടെ?
അസ്സലാമലൈക്കും.
അസ്മാബി പോയ.
അല്ലാതെ എന്താ എല്ലാരും
എത്ര തേങ്ങ കൂടാ?
പടച്ച തമ്പുരാനെ, ഒരു പടക്കം പൊട്ടിയേച്ച് കണ്ടില്ല?
അടക്കേ.
ഇങ്ങോട്ട് കാണിക്കാം. അനക്ക് എന്റെ ചെവി ഞാൻ തുറക്കില്ല എന്ന് കാണിച്ചു.
പറയുന്നത് കേക്ക. കുടുംബക്കാര് മാത്രല്ല, എന്റെ കൊറേ ബോയ് ഫ്രണ്ട്സ് ആണ് വരുണ്ടേ.
ആര് വന്നാലും വേണ്ടിയില്ല, ആ ഉക്കുറ കൊസറാകൊല്ലി അങ്ങനെ ഈ വളപ്പൊക്കെ കാല് തീരണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വെക്കണ ചെമ്പിന് ആ വളക്കിന് അടിക്കാം. എന്താണ് അത്? ഉണ്ടല്ല, ഗുണ്ടാണ്, മാറിതാണ്.
ആ.
ആ പോരാ.
ഇതൊക്കെ എത്തിനാ എന്നോട് പറയണു?
അസ്മാബി പോയതല്ല, അസ്സലാമു അലൈക്കും എന്നാ പറഞ്ഞത്.
വാലേക്കും മുസ്സലാം.
ആ ഇരുപത്തേരാ പൈസ കൊടുക്കൽ തുടങ്ങിയിട്ടില്ല. ഇത് പോയിക്കോ. വിറകോ അനേക്കാരം. ആ അത് ഞാൻ പറഞ്ഞത്.
What about do you കൽബേ?
അതാരാ?
ആ ഇംഗ്ലീഷ് ആണത്, എനിക്ക് പറഞ്ഞാ മനസ്സിലാവൂല.
ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കുണ്ട് കുറച്ച് ക്രഷ്. ഇങ്ങോട്ട് പോരാത് പേരും തച്ച തമ്പുരാനെ.
കണ്ടത് ഒച്ചുണ്ടായി ചീറ്റി പോയിക്കണോ കോയേ?
ഞാൻ പിന്നെ പറയണ്ടേ?
ആ.
ആ.
അതല്ലേ?
ഏ?
മറിയാമ്മ രാവിലെ തന്നെ തുടങ്ങിക്കണടി.
എന്ത്?
പപ്പടം തിന്നാൽ എത്തിക്കോ സമ്മാനം കിട്ടുന്നുണ്ട്.
ഓരി കൊണ്ടുവരണം. ആദ്യം തന്നെ സൈന്യനാണ് വിളിച്ചത്. ആ.
ആ കളിയൊന്നും ഇവിടെ നടക്കൂലാച്ച് വേ പോയി സാധനങ്ങൾ വാങ്ങിട്ടെ. ഇച്ച് ഇന്നലെ ഉള്ളി കളിച്ചടാ.
പുരാനെ എത്താ ബോംബോ?
എവിടെ?
എന്ത്?
പാമ്പ്.
പാമ്പേ പോയിടാ അവിടുന്ന്. ആണ് നോക്കജി, മായമാലിന്റെ തെങ്ങുമ്പോ തേനീച്ച കൂട്.
അമ്മായിമ്മന്റെ തലയിൽ തേങ്ങാട് ഒരു പേപ്പർമുള്ള കഥ.
ഇങ്ങനെ അടിക്കാം, ഞാൻ വായിച്ചു പറഞ്ഞുതരാം എനിക്ക് എന്താ വേണ്ടത് വെച്ചാൽ.
ആ.
ആ പടച്ച തമ്പുരാനെ, നീർക്കോലി ആയിട്ട് ട്രസ്റ്റാ പപ്പടത്തിന്റെ പേപ്പർ.
കൊടുക്കേ.
ആ അമ്മ അമ്മേന്റെ തലയിൽ തേങ്ങ വീണ എനിക്ക് എപ്പ കാണിച്ചാ?
അത് അമ്മായിമ്മല്ലടി.
പടക്കം വെട്ടിച്ച് പോയി ഞാൻ കാണിച്ചാ.
പോയേ.
ആ എന്തേ കണ്ടില്ലേ?
ആ ഏതായാലും ഇപ്പൊ
ആരാ കോളിംഗ് ബെല്ലടിച്ചോ? ആരാ?
ഞാനാണ്, കോളിംഗ് ബെല്ലല്ല.
ഇളിച്ചു കയറി നിക്കണ്ട.
നേരെ മോന്തിയായി. ഇനിയിപ്പൊ ഇവിടുന്നാണ് നോമ്പ് തുറന്നിട്ട് പോവാ. കുൽസുനോട് എടുത്തേക്കാൻ പറഞ്ഞ.
പോയിക്കോ, പോയിക്കോ.
അല്ലേ?
പോയിക്കോ.
ഞാൻ ഇവിടുന്ന് നോമ്പ് തുറക്കണി.
അല്ലല്ല, അജു പോയിക്കോ.
എടാ കുൽസുനോട് പറ, കഷ്ടപ്പെടുന്നവരെ പേപ്പറോ?
ആണേ. കഷ്ടപ്പെടുന്നവന്റെ പേപ്പറല്ല, ട്രസ്റ്റാ പപ്പടം ഇറങ്ങാണ്ട് ഇത് പുതിയത് ഇറങ്ങിയതാണ് പപ്പടം.
ആ.
നല്ല ടേസ്റ്റ് ആണ് ഇത് തിന്നാൻ.
തന്നെ.
ആ അത് മാത്രല്ല.
ഇജ്ജ് പാത്തിയോ?
ആ പാത്തി.
ആ, ഏ ഏ ആ അയച്ചു നോക്കിയോ?
ആ നോക്കി.
കൂ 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 പോയേ.
ദിവസം ദിവസം ഒരു സമ്മാനം ഒരു തവ കൊടുക്കുന്നുണ്ട്.
ദിവസം ദിവസം ഉമ്മാന്റെ തല കൊടുക്കേ.
പാപ്പാന്റെ തലയെ കൊടുക്കണത്. ആ ആ നീർക്കോലിയ, ഇങ്ങനെയാണെങ്കിൽ ഈ പപ്പടം എല്ലാരും വാങ്ങും. ആ എന്താ?
പോയേ.
എന്തേ?
ഇജ്ജ് പെരുന്നാക്കത്താ കണ്ടുകൂടോ?
എത്താ കാണാനേ എല്ലാ കുടിക്കത്തി എല്ലാ മാസവും സൈക്കിളും വാഷിംഗ് മെഷീനും കൊടുക്കുന്നുണ്ട്.
എല്ലാ സൈക്കിളും വാഷിംഗ് മെഷീൻ ഇടുക.
അഞ്ചോടത്ത് പുറത്തെ താഴത്ത് ഇടണ്ട, സൈക്കിളല്ലേ വാഷിംഗ് മെഷീൻ ഉള്ളത്. ഒറ്റ
നടക്കാതെ ഏതെങ്കിലും നല്ലൊരു കടയിൽ നിന്ന് വാങ്ങി വാ.
ഇന്ന് ഞാൻ പോകില്ല, ഞാൻ 26-ാം തീയതി സാധനം വാങ്ങാൻ പോകണുള്ളൂ.
എത്തു പോലൊക്കെയാണ് എനിക്ക് 26-ാം തീയതി.
ഉമ്മ പണിക്ക് കുത്തൽ കുത്തിയാണല്ലോ. ആ അത് മാത്രല്ല കേട്ടോ, 2 മാസം കൂടുമ്പോ ഫ്രിഡ്ജ് കൊടുക്കുന്നുണ്ട്.
അതിന്റെ പൈസ ഒക്കെ ജഡ്ജി കൊടുക്കുന്നു.
ആ അജ്ജ് പപ്പടം വാങ്ങണീന്റെ പൈസ ജഡ്ജി കൊടുക്ക, ജഡ്ജിക്ക് അതല്ലേ പണി. അന്ന് ഞാൻ പറഞ്ഞുതരാം, ഇവിടെ ഇരിക്ക്. ഉമ്മ, മഞ്ചേരി ബൈപ്പാസ് റോട്ടിലെ 30,000 സ്ക്വയർ ഫീറ്റിൽ അലാക്കിന്റെ ഹൈപ്പർ മാർക്കറ്റ് വരുന്നുണ്ട്, ബിസ്മി ഹൈപ്പർ മാർക്കറ്റ്. 26-ാം തീയതി ഇനി വർത്താനില്ല, എനിക്ക് ചെവി പറഞ്ഞ സാധനം കേൾക്കണില്ല. ആ 3 മാസം കൂടുമ്പോ സ്കൂട്ടി.
3 മാസം കൂടുമ്പോ ഊട്ടി കൊണ്ടുപോകും.
ആ ഈ പെരുമായറിനെ നേരത്തല്ലേ ഊട്ടിക്കോല് അതിന്റെ ഉദ്ഘാടനം. അപ്പൊ ഞാൻ അവിടുന്ന് എടുക്കാന്ന് വെച്ചിട്ടാണ് സാധനങ്ങളൊക്കെ. അത് മാത്രല്ല ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ അതൊക്കെ ഞാൻ അവിടുന്ന് എടുക്കാന്ന് വെച്ചിട്ടാണ്. ഒന്നിനെന്നാ ഇടുവാ എടുക്ക്. ഈ മയത്തേൽ ഇപ്പഴാ നിർത്തിയാലേ ഇപ്പൊ എനിക്ക് ചെവി കേൾക്കൊണ്ടുണ്ടായി കേട്ടോ. ഒരു ടയ എന്നോട് ഒരു കാര്യം ചോദിച്ചാനുള്ളൂ.
ആ.
ഈ പടക്കം ചെയ്ത് കടയുന്ന വാങ്ങി?
പടിഞ്ഞാറങ്ങാടിയുള്ള മുള്ളത്ത് പടക്കങ്ങാടി.
ടോട്ടന്റെ ഗ്ലാൻസ് ആണ് ബമ്പർ പ്രൈസ് ആയിട്ട് കൊടുക്കണത്.
മമ്പറിന്റെ പീസോ?
ചങ്ങളെ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താം. മനുഷ്യന്റെ ബുള്ളറ്റ് ഒക്കെ കഴിഞ്ഞു എന്നാ തോന്നുന്നുണ്ട്. ഇത് നോൽപ്പറക്കാൻ നിൽക്കണില്ലേ?
ഏ പള്ളറിഞ്ഞു.
ആ ഇന്നെ പറ്റിച്ച് ആരും നോക്കണ്ട, ഞാൻ എന്തായാലും കുറവുള്ളവർ തന്നെ വാങ്ങുള്ളൂ.
യാ അല്ലാ, ഇത് തുത്തുമാന്റെ കുട്ടി എന്താ?
അതല്ലേ പറഞ്ഞേ. നമ്മ കുറിച്ച് ഒച്ചൊന്ന് പെരച്ചൊക്കെ ഒന്നും വേണ്ടട്ടോ. ചങ്കള നമ്മളിപ്പോ ഉള്ളത് പടിഞ്ഞാറങ്ങാടിയുള്ള മുള്ളത്തേറിന പടക്കക്കടയിലാണ്.
ഇപ്രാവശ്യത്തെ.